നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ പറയരുത്. ഞാൻ ഇതുവരെ മെഹർ വരെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്, അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം, പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ആഗ്രഹമല്ലേ ഇപ്പോൾ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്, പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്. നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്.
മലപ്പുറത്തുകാരനായ റഹൂഫ് എന്ന് പറയുന്ന സൗദിയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, Shajitha Shaji എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനുമായി ബന്ധപ്പെട്ടത്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
അങ്ങനെ ഇപ്പോൾ കേട്ട വോയിസ് ഇട്ടുകൊണ്ട് എന്നോട് അവൾ ചെയ്തത് വലിയ ചതിയാണെന്ന് പറഞ്ഞപ്പോൾ മുമ്പ് തന്ന വോയിസുകളെല്ലാം കേട്ടപ്പോഴും Shajitha വലിയ തെറ്റുകാരിയാണെന്ന് ഞാനും വിചാരിച്ചു. എന്നാൽ കുറച്ചൊക്കെ വിവരമുള്ളവരാരും ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് വിധി എഴുതുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇരുഭാഗവും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഞാൻ ഷാജിദാക്ക് വിളിച്ചിട്ട് സംസാരിക്കണം. Shajitha ഇജാ കാശ് കൊടുക്കണോ, അല്ലെങ്കിൽ എനിക്ക് അയാൾ എല്ലാ തെളിവും തന്നാണ് ഞാനൊരു വീഡിയോ ചെയ്യണോ, അങ്ങനെ സംസാരിക്കണ എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം നമ്മൾ ഈ വീഡിയോ വിട്ട് കഴിഞ്ഞാൽ അവൾ സമൂഹത്തിൻ്റെ മുമ്പിൽ മൊത്തം നാറും. പിന്നെ അത് കാരണം അവൾ ജീവൻ വരെ അവസാനിപ്പിക്കാൻ വരെ ചാൻസ് ഉണ്ടാവും.
അത്തരത്തിലേക്കായിരിക്കും ഇത് പോകല്. അപ്പോൾ ഞാൻ സംസാരിക്കണം, ഷാജിദാനോട് സംസാരിച്ചിട്ട് ഒരു പരിഹാരത്തിനുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം.
അങ്ങനെ ഞാൻ ഷാജിദക്ക് വിളിക്കുകയും ഷാജിദയോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഷാജിദ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവായതെന്നും അങ്ങനെ മറ്റു പല കാര്യങ്ങളും ഷാജിദ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് സുഹൃത്തുക്കളെ? രണ്ട് ഭാഗത്തും ന്യായമുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ വീണ്ടും ഈ റഹൂഫ് എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടു.
റഊഫ്, സാജിദ പറയണത് എന്താ വെച്ചാലേ, ജയ് പലതരത്തിലും പല സ്ത്രീകളും ചീത്ത ചെയ്തു, അത് മനസ്സിലായപ്പോഴാണ് സാജിദ എന്നെ വേണ്ടാന്ന് വെച്ചത്. അതുകൊണ്ട് ഇജ്ജ് നിയമപരമായിട്ട് പോവാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ കാശ് ലഭിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അല്ല ഇപ്പം നിങ്ങൾ രണ്ടുപേരും വാക്കുകൾ കേൾക്കുമ്പോൾ ന്യായമുണ്ട്. പിന്നെ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് പറയാൻ പാടില്ല.
നിങ്ങൾ പറഞ്ഞത് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്ന സ്ത്രീയുടെ നമ്പർ എനിക്ക് നൽകണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇവിടെ ആ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തുന്നില്ല. അതിലെ സത്യമെന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണത്.
നമ്പർ എനിക്ക് തന്നില്ലല്ലോ. എനിക്കിങ്ങനെ എൻ്റെ കാര്യമാണെങ്കിൽ സത്യമായിട്ടുള്ള കാര്യത്തിന് നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഇത് സോഷ്യൽ മീഡിയ സമൂഹത്തിന് മുമ്പിലേക്ക് പോണ സാധനമാണ്. ഇത് പറയണ മാതിരി തെറിയും പാടില്ലാത്ത കഥ ഇത് കളിക്കാൻ പറ്റൂല. പക്ഷെ കളിച്ചോനും ആക്കിനും എല്ലാവരും കുടുങ്ങും. ആ എനിക്കെന്താ അറിഞ്ഞിട്ടാ സംസാരിക്കണേ?
കൂടാതെ എന്നെ അസഭ്യവും പറഞ്ഞു. അങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ ആ സ്ത്രീയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഞാൻ അവരോട് ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് യാതൊരു കോട്ടവും വരുത്താതെ എനിക്ക് ഒരാളുടെ സ്വഭാവ രീതി മനസ്സിലാക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് പോലും ഇന്നേ വരേക്കും തന്നെ അവർ എനിക്ക് യാതൊരു മറുപടിയും തന്നില്ല. ഞാൻ ആരാണെന്ന് ചോദിക്കുകയും ഞാൻ എൻ്റെ channel Sufi Safar Malayalam, Sufi Safar media എന്ന ചാനലിൻ്റെ ഉടമയാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അവർ ഇതുവരേക്കും തന്നെ അതിനൊരു മറുപടി എനിക്ക് നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആരെ പക്ഷത്താണ് സത്യത്തിൽ ന്യായമുള്ളതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇതുവരേക്കും തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇതിന് വ്യക്തമായ മറുപടി സാജിദ പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇരുഭാഗവും കേൾക്കാതെ ഇത്തരത്തിലുള്ള വോയിസുകൾ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് എത്തിച്ചവർ വലിയ ഗുരുതര വീഴ്ചകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാജിദ പറ്റിക്കപ്പെട്ടതാണോ അതല്ലെങ്കിൽ റഹൂഫാണോ വഞ്ചിക്കപ്പെട്ടത് എന്നുള്ളത് പൂർണ്ണമായും മനസ്സിലാക്കാതെ എങ്ങനെയാണ് നമ്മൾ സമൂഹത്തിന് മുമ്പിലേക്ക് ഇത്തരം ജീവിതങ്ങൾ തകർന്നു പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തെത്തിക്കേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സ്ത്രീയോട് അത്തരത്തിൽ നിങ്ങൾ ഉള്ള കാര്യം പറയൂ എന്ന് ചോദിച്ചത്. അവർ അവരുടെ ന്യായമായ കാര്യം പറയുകയാണെങ്കിൽ റഹൂഫിൻ്റെ പക്ഷത്ത് സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഇത് ഞാൻ തന്നെ പുറത്ത് കൊണ്ടുവരുമായിരുന്നു. ഞാൻ ചെയ്തത് ബുദ്ധിയില്ലായ്മത്തരം ആണോ?
ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി റഹൂഫ് മറ്റ് യൂട്യൂബേഴ്സിനും ഈ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊന്നും അതിനുള്ള മാർഗം അവരാരും തന്നെ എനിക്ക് നൽകിയില്ല. പകരം എന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ മോശവൽക്കരിക്കുകയാണ് ഇവരെല്ലാം ചെയ്തത്.